Hi friends, welcome to Jithuvloger. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നിവിടെ തയ്യാറാക്കുന്ന സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. വളരെ രുചികരമായിട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. എങ്കിൽ മീൻകറി ഉണ്ടാക്കിയാലോ? ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കുക. അതിലേക്ക് സബോള നന നന്നായി അരിഞ്ഞത് കുറച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി വാടിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇടുക. മല്ലിപ്പൊടിയും മൂന്ന് ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി പിഞ്ച്, അവ കൂട്ടി മിക്സ് മിക്സാക്കുക. മൊരിയുന്ന മൊരി മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി പീസുകളാക്കി ചേർക്കുക. വാടുന്നത് വരെ ഇളക്കുക. നന്നായി വാട്ടുക. തക്കാളി അത് വെന്തതിൽ പുളി നേരത്തെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചതാണ്. അതിൽ അരിച്ചൊഴി അരിച്ചൊഴിച്ചതിന് ശേഷം തക്കാളി നന്നായി ഉടയണം, വെന്തുടയണം. എന്നിട്ട് അത് ചൂടാറിയാൽ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അതാണ് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ നാളികേരം ചിരകി നാളികേരപ്പാൽ മാറ്റി. കറി വയ്ക്കാനായി മൺചട്ടി അടുപ്പത്തേക്ക് വയ്ക്കുക. അതിലേക്ക് നേരത്തെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്ന സബോള വാട്ടിയത് അത് അരപ്പ് അരച്ച് ചട്ടിയിലേക്ക് ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പിന്നെ നാളികേരപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും മിക്സാക്കി അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ച് അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് തിളയ്ക്കാൻ വയ്ക്കുക. ഇന്ന് ഞാനിവിടെ വയ്ക്കുന്നത് ചൂരയുടെ തലയാണ്. ചൂരയുടെ തല നന്നായി കഴുകിയതിന് ശേഷം തിളച്ചാൽ അതിലേക്ക് ഇടുക. ഇട്ട് ചൂരയുടെ തല പീസും ചേർത്ത് ചേർക്കുക. പിന്നീട് അവ തിളയ്ക്കുന്ന ഇടയ്ക്കിടയ്ക്ക് തല അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് മറിച്ച് ഇടണം. മീൻ തിരിച്ചും മറിച്ചും ഇടണം, എന്നാലാണ് എല്ലായിടത്തും വേവ് പാകമുള്ളൂ. പിന്നെ ഒരു ചട്ടി വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നന നന ഉള്ളി ഇട്ടിട്ട് അത് നന്നായി മൂപ്പ മൂപ്പാവണ വരെ നന്നായി ഇളക്കുക. അതിന് ശേഷം ഒരു കളറിന് മുളക് പൊടി ഇടുക. അങ്ങനെ അത് മിക്സാക്കിയിട്ട് കറിയിലേക്ക് ഒഴിക്കുക. അങ്ങനെ മീൻ കറി റെഡി. ഉറപ്പായും ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. എന്തിൻ്റെ കൂടെയായാലും സൂപ്പർ ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ഐക്കൺ ഓൾ എന്നും തൊടാനും മറക്കരുത്. Thank you for watching.